പാർട്ട്ണറിന്റെ വെജൈനയിലോട്ട് പോളോയും മെന്റോസും കൂടിയിട്ട് അതിൽ കൊക്കക്കോള ഒഴിച്ച് പോൺ വീഡിയോയിൽ കണ്ട പോലെ ചെയ്തതാണ്. ഇപ്പൊ പാർട്ട്ണർ ഹോസ്പിറ്റൽ ഉറപ്പായിട്ടും ഇത് ഹോസ്പിറ്റൽ മാത്രമല്ല, ചെയ്ത ആൾക്ക് കേസ് വരെ വരും. ഇത് ആരാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്.
ഏതോ ഒരു പെണ്ണ്, ആ പെണ്ണ് നിനക്ക് പാർട്ണറാന്ന് നീ പറയുന്നു, നീ കള്ളമായിരിക്കും പറയുന്നത്. പക്ഷേ എന്തെങ്കിലും ഒരു പാർട്ണർ നിനക്ക് അങ്ങനെ വരുമല്ലോ. അന്ന് നീ പോൺ സൈറ്റിൽ കണ്ടിട്ട് നിന്റെ പാർട്ണറിന്റെ അവയവത്തിൽ കൊണ്ടുപോയി നീ മെന്റോസ് ഇടുവോ, കൊക്കോള ഒഴിക്കുവോ? എന്നിട്ട് അവൻ പറഞ്ഞേക്കുന്നത് ജ്യൂസ് വന്നതിനകത്തുനിന്ന്. കൂസലുണ്ടോടാ നിനക്ക്? നിന്റെ സ്വന്തം തള്ളയുടെ വയറ്റിൽ നിന്നല്ലേ നീ വന്നേ? ആ സ്വന്തം തള്ളയുടെ വയറ്റിലെ ഗർഭപാത്രത്തിൽ നിന്നല്ലേ നീ വന്നേ? ആ ഗർഭപാത്രമല്ലയോ ഏതോ ഒരു പെണ്ണിന്റെ Asla Marley. Asla Marley നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ Asla Marley അല്ല ഇവിടുത്തെ വിഷയം. Asla മാർലിയുടെ പേജിൽ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അതായത് Asla മാർലിക്ക് ആരോ കമന്റ് ഇട്ടിട്ട്, നമ്മൾ സ്റ്റുഡിയോയിലെടുത്ത വീഡിയോ കേട്ടോ, നോക്കിയപ്പോൾ മെമ്മറി കാർഡ് എറർ, 2 തവണ എടുത്തിട്ട് എറർ. ഇപ്പൊ ഞാൻ വീട്ടിൽ വന്നിരുന്നിട്ട് ഇതാണ് ഇപ്പൊ ഫോണിനകത്ത് തന്നെ ഷൂട്ട് ചെയ്യാം. ഓക്കെ, Asla മാർലിയുടെ ഒരു കമന്റ് വന്നതിന് Asla Marley reply കൊടുത്തിരിക്കുകയാണ്. ആ വീഡിയോ ഞാൻ ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നടന്നിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ കമന്റിന് ആസ്പദമായ സംഭവം നടന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു 90%, 99% ഫേക്ക് ആയിരിക്കും. പിന്നെ ഇവിടെ സംഭവിച്ചിട്ടുണ്ടായിരിക്കുക എന്ന് പറയുന്നത് ചില മാറുന്നു ഉണ്ടല്ലോ, ലവന്മാര്, ചിലവന്മാര്, അങ്ങനെയുള്ളവന്മാർക്ക് ഒരു സുഖം ഈ പെമ്പിള്ളാരുടെയൊക്കെ വീഡിയോ കമന്റ് ഇടുമ്പോൾ, ഇല്ലെങ്കിൽ ഇങ്ങനത്തെ അവന്മാരുടെ മനസ്സിലെ ത്വര എടുത്തങ്ങോട്ട് പറഞ്ഞു കഴിയുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ. ഉദാഹരണത്തിന് ഞാൻ വളരെ സിമ്പിളായിട്ട് പറഞ്ഞ വീഡിയോ ഇവിടെ എന്തായാലും വെക്കാം. അതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയാം. അതായത് ചിലവരുടെ ഒരു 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 പ്രകൃതമുണ്ട്. അതായത് അവരുടെ സാമാനം എടുത്ത് മറ്റുള്ളവരെ കാണിക്കുമ്പോൾ, ലൈംഗിക അവയവം എടുത്ത് മറ്റുള്ളവരെ കാണിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം, എന്താ പറയുക, പേര് എക്സിബിഷനിസം അങ്ങനെയാണ് അതിന് പറയുന്നത്. അത് എന്തോ ഒരു മാനസിക വിഷയമാണ്. അപ്പൊ അതുപോലത്തെ പരിപാടിയുണ്ട്. ഈ കമന്റ് ഇട്ടിട്ട്, മോശം കമന്റ് ഇട്ടിട്ട് എടുത്ത് കാണിക്കും. പക്ഷേ ഈ മോശം കമന്റ് ഇടുമ്പോൾ ആലോചിക്കണം, ഈ കമന്റിൽ പ്രതിപാദിക്കപ്പെടുന്ന പല ആളുകളും ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ ഇത് റിയലി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവന്റെയൊക്കെ അടുത്തേക്ക് ആരെങ്കിലും ഒക്കെ വന്നാൽ ഇവനൊക്കെ ഇങ്ങനെയൊക്കെ അവരെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, ആ വീഡിയോ ഞാനിവിടെ വെക്കാം. അതിനുശേഷം കമന്റ് വ്യക്തമായി ഞാൻ വായിച്ച് കേൾപ്പിക്കാം. നിങ്ങൾ ഒന്ന് വീഡിയോ കണ്ടിട്ട് നോക്ക്.
ആരാ ഈ കമന്റ് ഇട്ടേ, എന്താ ഏതാന്നൊന്നും എനിക്കറിയില്ല. രാവിലെ എഴുന്നേറ്റപ്പോൾ ഞാൻ കണ്ട കമന്റാണ്. ചിലവർക്കിത് കാണുമ്പോൾ തമാശയായിട്ട് തോന്നും, ചിലവർക്ക് ഇത് പേടി. എനിക്കിത് കണ്ടപ്പോൾ കയ്യും കാലും വിറക്കും, ഇപ്പോഴും മാറിയിട്ടില്ല. അതിൽ പറയുന്നത് പാർട്ട്ണറിന്റെ വെജൈനയിലോട്ട് പോളോയും മെന്റോസും കൂടിയിട്ട് അതിൽ കൊക്കക്കോള ഒഴിച്ച് പോൺ വീഡിയോയിൽ കണ്ട പോലെ ചെയ്തതാണ്. ഇപ്പോൾ പാർട്ട്ണർ ഹോസ്പിറ്റൽ ഉറപ്പായിട്ടും ഇത് ഹോസ്പിറ്റൽ മാത്രമല്ല, ചെയ്ത ആൾക്ക് കേസ് വരെ വരും. ഇത് ആരാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്, ഇത് സത്യമായിട്ടാണ് ഈ കമന്റ് ഇട്ടെങ്കിൽ. ചിലവരിങ്ങനെ തമാശക്ക് ചുമ്മാ തോന്നിയതൊക്കെ വിളിച്ച് പറയും, കമന്റ് ഇടും. അല്ലെങ്കിൽ ഇത് സീരിയസ് ആയിട്ടാണെങ്കിൽ ഇത് ഭയങ്കര വലിയ പ്രശ്നമാണ്. നമുക്ക് എന്തുകൊണ്ട് സ്കൂളിലും കോളേജിലും സെക്സ് എഡ്യൂക്കേഷൻ നിർബന്ധമായിട്ട് കൊടുക്കണം എന്ന് പറയണതിന്റെ മെയിൻ ഒരു എക്സാമ്പിളാണ് ഇങ്ങനത്തെ ഒരു കമന്റ് എന്ന് പറയുന്നത്. ഈ കമന്റ് ഇട്ടിട്ടുള്ള സത്യമാണെങ്കിലും നുണയാണെങ്കിലും ആ ഒരാളുടെ മൈൻഡ് സെറ്റാണ് ഇതിൽ കൂടെ കാണിക്കുന്നത് അല്ലേ? അപ്പോൾ സെക്സ് എഡ്യൂക്കേഷൻ എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്? നമുക്ക് നമ്മൾ പോലെയല്ല, ബാക്കി ചുറ്റിനും പലരും ഈ പോൺ വീഡിയോ കാരണം പലതും ചിന്തിച്ച് തെറ്റായിട്ട് വെച്ചിട്ടുണ്ട്.
അതിനകത്ത് എന്തോരം നികൃഷ്ടമായ രീതിയിലാണ് അവൻ കമന്റ് ഇട്ടേക്കുന്നത് കണ്ടല്ലോ. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സ്ത്രീയോട്, ഇവന്റെ ഈ പാർട്ണർ എന്ന് പറയുന്ന സ്ത്രീയോട് അവൻ എന്ത് ദ്രോഹമാണ് ചെയ്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇനി ആ കമന്റ് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ വ്യക്തമായിട്ട് ഞാൻ ഒന്നുകൂടെ വായിച്ച് കേൾപ്പിച്ചു തരാം. ഇതെല്ലാവരും കേൾക്കണം. കാര്യം പറഞ്ഞ ഈ കമന്റ് ഇട്ടേക്കുന്നതിന്റെ പേര് സാംസൺ ഫയർ എന്ന. പക്ഷെ അത് റിയൽ ആയിരിക്കണമെന്നില്ല, ഫേക്ക് ആയിരിക്കും. കാരണം ഉടായ്പ കാണിക്കുന്നവർ ഫേക്ക് അല്ലേ എന്തായാലും ചെയ്യത്തുള്ളൂ. എന്തൊക്കെയാണെങ്കിലും കമന്റ് തങ്ങനെ. ചേച്ചി, ഞാൻ എൻ്റെ പാർട്ണറിന്റെ യോനിയിൽ മെന്റോസ് മിഠായിയും 2 പോളോ മിഠായിയും ഇട്ടു. പിന്നെ യോനിയിലേക്ക് കൊക്കോകോള ഒഴിച്ചു. പോൺ സൈറ്റിൽ ഇങ്ങനെ കണ്ടു. ഒരു കൂസലും ഇല്ലാതെ വന്നവൻ ഇങ്ങനെ കമന്റ് ഇട്ടേക്കുക. ഈ കമന്റ് ഇടാനുള്ള ഉദ്ദേശം മനസ്സിലായില്ല? ഒരു സുഖം, ഒരു പുളകിതമായൊരു സുഖം, ഒരു സ്ത്രീ ഇത് കാണുമ്പോൾ കിട്ടുന്ന ഒരു സുഖം, അതിനുവേണ്ടി മാത്രം ഇട്ടാന്ന് നമുക്ക് മനസ്സിലാവും. ബാക്കിയുണ്ട് അതിന്റെ കമന്റിന്റെ ബാക്കി. നല്ല പ്രഷറിൽ യോനിയിൽ നിന്ന് ജ്യൂസ് തെറിച്ചു. അവൾക്ക് ബ്ലീഡിംഗ് ഉണ്ടായി, ബ്ലീഡിങ് നിൽക്കുന്നില്ലായിരുന്നു. ഇന്നലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. യൂട്രസിന് നീര് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. സർജറി വേണം. വളരെ സിമ്പിളായിട്ടാണ് അവൻ പറയുന്നത്, യൂട്രസിന് നീര് വന്നിട്ടുണ്ട്, സർജറി വേണമെന്ന്. പൊന്നു മോനെ, അവൻ ഇത് കാണുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ളവന്മാർ ഇത് അറിയാൻ വേണ്ടി ഞാൻ പറയുക, നീയൊക്കെ എന്തുവാണ് വളരെ സിമ്പിളായിട്ട് യൂട്രസിന് നീര് വന്നു, അതിൽ നിന്ന് ജ്യൂസ് വന്നു എന്നൊക്കെ പറയുന്നത്? നിന്റെയൊക്കെ സ്വന്തം തള്ളയുണ്ടല്ലോ, ആ തള്ളയുടെ വയറ്റിൽ നിന്നാ നീ ഇങ്ങോട്ട് വന്നേ. ആ തള്ള നിന്നെ ഇട്ടിരുന്ന സ്ഥലം, നീ കടന്ന് ഉരുണ്ടുകയും മറിയുകയൊക്കെ ചെയ്ത സ്ഥലമാണ് ഈ പറയുന്ന യൂട്രസ് എന്ന് പറയുന്ന സാധനം. വളരെ സിമ്പിളായിട്ടും കൂളായിട്ടും ഏതോ ഒരു പാർട്ണർ നിന്റെ പെണ്ണിന്റെ ഈ പറയുന്ന അവയവത്തിലേക്ക് പോളോ ഇട്ടെന്നും മുട്ടായി ഇട്ടെന്നും മിൻഡോസ് ഇട്ടെന്നും കൊക്കോകോള ഒഴിച്ചെന്നും ഒരു നാണോ കൂസലും ഇല്ലാതെ നീ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യാനും മടിയില്ലാത്തവന്മാരായിരിക്കും നീ. അതും ഈ പറയുന്ന പോൺ വീഡിയോ കണ്ടിട്ട്. പോൺ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്ന വിവരക്കേടാണെന്നും അതൊക്കെ എങ്ങനെ ഷൂട്ട് ചെയ്യുന്നതെന്നൊക്കെ എല്ലാം ഈ വന്ന കാലത്ത് എല്ലാവർക്കും അറിയാം. എന്നിട്ട് നീ അത് കണ്ട് ചെയ്തിട്ട് വന്ന് അതിൽ പറ്റിപ്പോയി യൂട്രസിന് നീര് വന്നു എന്ന് പറയുമ്പോൾ എന്റെ പൊന്നു സുഹൃത്തുക്കളെ, സഹോദരിമാരെ, ഇങ്ങനെയുള്ളവന്മാർ നമ്മുടെ ഇടയിലുണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്. അങ്ങനെയുള്ളവന്മാർ പുറത്തേക്ക് വരണം. അതിനുവേണ്ടി ഞാൻ ഈ ഒരു വീഡിയോ എടുത്തെന്ന് ചെയ്യുന്നത് തന്നെ. കാര്യം Asla Marley ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഒരു പക്ഷേ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവാം എന്നുള്ള രീതിയിൽ ഇത് വീഡിയോ ചെയ്ത അസ്ലാമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വന്ന കമന്റാണ്. സത്യമാണോ ഫേക്കാണോ എന്നുള്ള കാര്യം അവർക്ക് അറിയാൻ പറ്റത്തില്ല. പക്ഷേ ഇങ്ങനെ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ കമന്റ് ഇടാൻ കാണിച്ച, ആ കമന്റ് ഇടാൻ മനസ്സ് കാണിച്ചവന്റെ മനസ്സിലെ ചേതോവികാരം എന്തുമായിരിക്കും? അവൻ സ്ത്രീകളെ ഏത് രീതിയിലായിരിക്കും കാണുന്നത്? ഇവന്റെ അടുത്തേക്കൊക്കെ ഒരു സ്ത്രീയെ കിട്ടിക്കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, ഇവന്റെ സർക്കിളിലുള്ള ഇവന്റെ സുഹൃത്ത് വലയത്തിലുള്ള സ്ത്രീകളോട് ആ സ്ത്രീകളെ ഒറ്റയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ സ്ത്രീകളെ ഇവന് പാർട്ണറായി കിട്ടിക്കഴിഞ്ഞാൽ ഇതും ഇതിനപ്പുറം ഇവൻ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് എന്റെ പൊന്നു സുഹൃത്തുക്കളെ, കൂടെ ഉള്ളവന്മാര് ആരാണെങ്കിലും മനസ്സിലാക്കി വെച്ചോണം, ഇങ്ങനെയുള്ള കമന്റ് ഇടാൻ മനസ്സ് കാണിക്കുന്നവന്മാര്, ഇങ്ങനത്തെ രീതിയിലേക്ക് പെരുമാറുന്നവന്മാര് ഒരിക്കലും നമുക്ക് കുടുംബത്തിൽ പറഞ്ഞവന്മാരായിരിക്കത്തില്ല, കുടുംബത്തിൽ കൂട്ടാൻ പറ്റുന്നവരായിരിക്കത്തില്ല, കൂട്ടത്തിൽ കൂട്ടാൻ പറ്റുന്നവരായിരിക്കത്തില്ല. ഇതിപ്പോ ഫേക്ക് അക്കൗണ്ട് ആയിരിക്കാം. പക്ഷേ അവൻ ഇങ്ങനെ ഒരു കമന്റ് ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ, നിങ്ങൾക്ക് ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോടാ വട്ടി പോടാ വഴി അങ്ങനെ എന്തെങ്കിലും ഒരു കമന്റ് ഇടും, അങ്ങനെ അങ്ങ് തീർക്കും. പക്ഷെ ഇത്രത്തോളം വാചാലമായിട്ട് എന്റെ പാർട്ണറിന്റെ ഇതിനകത്ത് നീ എന്തുവാണ് നിന്റെ പാർട്ണർ ഇത് വാഴയാണോ? അതിനകത്തുകൊണ്ട് നീ മെന്റോസ് ഇട്ട് കൊടുക്കുക, നീ നിന്റെ സ്വന്തം തള്ളയാണെങ്കിൽ നീ ഇങ്ങനെ കമന്റ് ഇടുവോ? നീ സ്വന്തം അമ്മയ്ക്ക് ഇങ്ങനെ ഇട്ടെന്ന് നീ പറയുവോ? ഞാൻ ചോദിക്കട്ടെ, നിന്റെ അമ്മയ്ക്ക് ഇങ്ങനെ ഇട്ടെന്ന് നീ പറയുവോ? ഇതിപ്പോ അവൻ കണ്ടുകൊണ്ട് വന്ന് റിപ്ലൈ തരട്ടെ, അപ്പൊ നിന്നെ നിനക്ക് അറിയാലോ, അതിനുവേണ്ടി തന്നെ പറയും. നിന്റെ അമ്മയോ നിന്റെ പെങ്ങളോ ആണെങ്കിൽ നീ ഈ പറയുന്ന രീതി തോന്നിയാസം എഴുതി വിടുവോ എന്റെ അമ്മയുടെ അങ്ങനെ ചെയ്തെന്ന്? ഒരിക്കലും നീ ചെയ്യത്തില്ല. ഏതോ ഒരു പെണ്ണ്, ആ പെണ്ണ് നിനക്ക് പാർട്ണറാന്ന് നീ പറയുന്നു, നീ കള്ളമായിരിക്കും പറയുന്നത്. പക്ഷേ എന്തെങ്കിലും ഒരു പാർട്ണർ നിനക്ക് അങ്ങനെ വരുമല്ലോ. അന്ന് നീ പോൺ സൈറ്റിൽ കണ്ടിട്ട് നിന്റെ പാർട്ണറിന്റെ അവയവത്തിൽ കൊണ്ടുപോയി നീ മെന്റോസ് ഇടുവോ, കൊക്കോള ഒഴിക്കുവോ? എന്നിട്ട് അവൻ പറഞ്ഞ ജ്യൂസ് വന്നു അതിനകത്തുനിന്ന്. കൂസലുണ്ടോടാ നിനക്ക്? നിന്റെ സ്വന്തം തള്ളയുടെ വയറ്റിൽ നിന്നല്ലേ നീ വന്നേ? ആ സ്വന്തം തള്ളയുടെ വയറ്റിലെ ഗർഭപാത്രത്തിൽ നിന്നല്ലേ നീ വന്നേ? ആ ഗർഭപാത്രമല്ലയോ ഏതോ ഒരു പെണ്ണിനെ എല്ലാത്തിനും നീ അങ്ങ് മോശവൽക്കരിച്ച് കാണിക്കുവാന്നോ?
പെണ്ണുങ്ങളെല്ലാം അങ്ങ് മോശമാക്കി കാണിക്കുമെന്ന് നിന്റെയൊക്കെ തോന്നിവാസത്തിനും കൂത്താട്ടത്തിനും വന്ന് നിന്ന് കിടന്നു തരാനായിട്ട്. അങ്ങനൊന്നും അല്ല പെണ്ണ്. നിനക്കൊക്കെ അങ്ങനെ തോന്നിവാസം എഴുതി വിടാനും കൂത്താട്ടം എഴുതി വിടാനും അല്ല. നെഗറ്റീവ് കമന്റ് ഇടലായിരിക്കും നിന്റെ ഉദ്ദേശം. പക്ഷെ നിന്റെ മനസ്സിലെ വൈകൃതം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. ഇതുപോലത്തെ ആണുങ്ങൾ, ഇതുപോലത്തെ അവന്മാർ പലതും നമ്മുടെ ഇടയിലുണ്ട്, ഒരുപാട് നമ്മുടെ ഇടയിലുണ്ട്. സൂക്ഷിക്കണം എന്റെ പൊന്നു സുഹൃത്തുക്കളെ, പെമ്പിള്ളാരോടെ ഞാൻ പറയുന്നത് സൂക്ഷിക്കണം. ഇങ്ങനെയുള്ളവന്മാരാണ് നിങ്ങളുടെ ഫ്രണ്ട്സ് വലയത്തിലുള്ളതെങ്കിൽ, ഇങ്ങനെയുള്ളവരാണ് നിങ്ങളെ പ്രണയിക്കുന്നെങ്കിൽ ഉറപ്പായിട്ടും ഒരു സംശയം വേണ്ട, എന്തെങ്കിലുമൊക്കെ വീഡിയോ കണ്ടിട്ട് വന്ന് അവന്മാർ നിങ്ങളുടെ അതിനകത്ത് കൊണ്ടുവന്ന് ഇതുപോലത്തെ മെന്റോസിടും കൊക്കക്കോള ഒഴിക്കും. ആ മനസ്സുള്ളവന്മാരാണ് ഇവൻ. ഇനിയിപ്പോ ഇവൻ റിയലി ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവൻ പുറത്തു വരിക തന്നെ വേണം. ഇത്രത്തോളം തോന്നിയവാസം കാണിച്ച ഒരു പെണ്ണെന്ന് പറയുന്ന മനുഷ്യജീവിയല്ലയോ? നീ ഒരാണാന്നുണ്ടെങ്കിൽ അതൊരു മനുഷ്യജീവിയല്ലയോ? അവരുടെ അവയവം എന്തത്തിനുള്ളതാ? അവരുടെ ഈ പറയുന്ന യോനി എന്ന് പറയുന്നത് എന്തത്തിനുള്ളതാണ്? അതെല്ലാവർക്കും അറിയാം, നിനക്കും അറിയാം. എന്നിട്ട് അവൻ അതിനകത്ത് മെന്റോസ് ഇട്ടെന്ന്, അതിനകത്ത് കൊക്കോകോള ഒഴിച്ചെന്ന്, അങ്ങനെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്നെക്കാട്ടി വലിയ തന്നില്ലായി കാണിച്ച വേറൊരുത്തനും ഇല്ല, ഒരു സംശയവും ഇല്ലത്. അത് നീ നിന്റെ വീട്ടിൽ പോയി നിന്റെ അമ്മയെടുത്തും നിന്റെ പെങ്ങെടുത്തും നിന്റെ കൂട്ടുകാരിമാരുടെ അടുത്തൊക്കെ നീ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയണം. കമന്റ് വന്നിരുന്ന് പറയാതെ തോന്നിയാസം കൂസലും കാണിക്കണം. കുറച്ച് കൂസൽ വേണം, കുറച്ച് കൂസണം നീ കേട്ടോ. എനിക്കിത് കേൾക്കുമ്പോൾ തന്നെ കലി അടങ്ങുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇങ്ങനെയുള്ളവന്മാർ നമ്മുടെ ചുറ്റും ഉണ്ടല്ലോ. ജസ്റ്റ് തെറിക്കമ്പനി നമ്മളാരും കണ്ടെത്തുന്നു, ചിലപ്പോൾ തന്തയ്ക്ക് വിളിക്കും, തള്ളയ്ക്ക് വിളിക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ ചീത്ത വിളിക്കും. പക്ഷെ ഇത്രത്തോളം വികൃതമായിട്ട്, ഇത്രത്തോളം മോശമായിട്ട് ഒരു കൂസലും ഇല്ലാതെ ഇങ്ങനെ വന്ന് കമന്റ് ഇടണമെന്നുണ്ടെങ്കിൽ ഇവനൊക്കെ നമ്മുടെ നാട്ടില് ഗോവിന്ദച്ചാമിയെക്കാട്ടി വലുതാണ്, കാടൽ ജിൻസൺ രാജയെക്കാട്ടി വലുതാണ്, ജോളിയെക്കാട്ടി വലുതാണ്, ഗ്രീഷ്മയെക്കാട്ടി വലുതാണ് ഇവന്റെയൊക്കെ മനസ്സ്. ഇവനൊക്കെ ഒറ്റയ്ക്ക് ഏതെങ്കിലും ഒരു പെണ്ണിനെ കിട്ടിക്കഴിഞ്ഞാൽ ഇവന്റെയൊക്കെ കൂട്ടുകാരിമാരായിട്ടുള്ള പെൺപിള്ളേരെ നിങ്ങൾ സൂക്ഷിച്ചോ. ഇവനെ ഈ പറയുന്നവന്മാർ ഈ കമന്റ് ഇട്ടവനൊക്കെയാണ് നിങ്ങളുടെ സുഹൃത്ത് ലിസ്റ്റിലുള്ളതെങ്കിൽ, നിങ്ങളുടെ ഫ്രണ്ട് വലയത്തിലുള്ളതെങ്കിൽ സൂക്ഷിച്ചോ പൊന്നു മോളെ, നിങ്ങളുടെ കാര്യം പോക്കാം. നിങ്ങൾ കിടന്നുറങ്ങുന്ന സമയത്ത് നിങ്ങളെ ഏതെങ്കിലും കടലിൽ കൊണ്ടുപോയി കെട്ടിത്താക്കും. ഇനി ഏതെങ്കിലുമൊക്കെ വീഡിയോയ്ക്കകത്ത് ശവത്തിനെ സെക്സ് ചെയ്യുന്നത് കണ്ടുകൊണ്ട് വേണമെങ്കിൽ നിങ്ങളെയൊക്കെ തല്ലിക്കൊന്ന് അതിലും ചെയ്യാൻ ഇവന്മാർ മടിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. ഇങ്ങനെയുള്ളവന്മാരെ സൂക്ഷിക്കണം, ഈ കമന്റ് ഇടുന്നവന്മാരെ സൂക്ഷിക്കണം. അത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടമായ ഒരു കമന്റ്. വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF signing out.